ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മളൊരു സ്നാക്സ് ഐറ്റംസ് ആട്ടോ. അപ്പോൾ മുട്ടൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത് ഞങ്ങളിന്ന് മുട്ട ബജ്ജിയായിട്ട് ഉണ്ടാക്കുന്നത്. കൂടെ കുറച്ച് ഉള്ളിവടയുണ്ട്, ബാക്കി മുട്ട ബജ്ജിൻ്റെ മാവ് ഉള്ളതുകൊണ്ട് ഉള്ളിവട ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അങ്ങനെ മുട്ട ബജ്ജിക്ക് ഞങ്ങൾ അത്യാവശ്യം ഒരു 5, 6, 7, 8 മുട്ടോളം ഉണ്ടാവും. അത് പുഴുങ്ങി നടുമുറിച്ചിട്ട് വെച്ചത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെല്ലുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ കടലപ്പൊടി, അതായത് കടലമാവും മൈദയാണ് വേണ്ടത്. അങ്ങനെ ഞങ്ങളിവിടെ 200 ഗ്രാമിൻ്റെ ഒരു കടലപ്പൊടി പാക്ക് വാങ്ങി കേട്ടോ. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല, അതും മൈദ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ച് അങ്ങനെ കുറച്ച് മൈദ ഇട്ട് കൊടുത്ത്. പിന്നെ നമുക്ക് വേണ്ട എന്താ, കടലപ്പൊടിയാണ്. അപ്പോൾ കുറച്ച് കടലപ്പൊടിയും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചേർക്കുന്നത് അതിലേക്ക് എന്താ, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതും കൂടി ചേർത്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ മിക്സ് ചെയ്യണത്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടാം, പിന്നെ പച്ചമുളകുണ്ട്, പിന്നെ പിള്ളേർ തിന്നണമല്ലേ, അപ്പോൾ അധികം ഞങ്ങൾ എരിവിട്ടിട്ടില്ല കേട്ടോ, ആവശ്യത്തിന് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എരിവും ഒക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അളവ് കൂട്ടാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആവശ്യത്തിന് ഇട്ടുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ നല്ലോണം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചിയായിട്ട് അത് ഉണ്ടാക്കണേ, ഞാൻ വീഡിയോ എടുക്കുകയാണേ. അപ്പം വൈകുന്നേരം ആയപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ എന്തെങ്കിലും ചായക്ക് കടി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ മഴയല്ലേ, അപ്പോൾ നല്ലൊരു ഐറ്റം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ പുഴുങ്ങിയ മുട്ട നടു കീറിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നാടൻ മുട്ട ആയതുകൊണ്ട് എന്താ തൊലി ഇതാവുമ്പോൾ പൊട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാട്ടോ കണ്ടത്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ആട്ടോ എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഓയിലൊന്ന് മാറ്റി പിടിച്ച് വെളിച്ചെണ്ണ ആയിക്കോട്ടെ വെച്ച് അങ്ങനെ വെളിച്ചെണ്ണ എടുത്തിട്ട് അത് നല്ലൊന്ന് ചൂടായ ശേഷം നമ്മൾ ഓരോ മുട്ട പകുതിയല്ലേ അത് ഈ ഒരു ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് മാറി നിൽക്കുക, എന്ന് വെച്ചാൽ മുട്ടൻ്റെ ആ മഞ്ഞ സാധനം പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയോടൊക്കെ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചേച്ചി ആയിട്ട് ശേഷം ഒന്ന് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ പറയുക, നമ്മൾ മേലൊക്കെ സ്കിന്നൊക്കെ ഒന്ന് ഇതാവണല്ലേ. അപ്പം അങ്ങനെ നമ്മൾ മുട്ട ബജ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ പിള്ളേർ വന്ന് ചോദിക്കുന്നുണ്ട് ആയോ ആയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് തരാമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങളത് മൊത്തമാക്കി. അതിന് ശേഷം പിന്നെ കുറച്ച് ഉള്ളിയും മൈദയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മൈദ ഉള്ളി ഇട്ടിട്ട് നമ്മളിനി ഉള്ളിവട ഉണ്ടാക്കാൻ വിചാരിച്ച്, ഏതായാലും ഇത് ഉണ്ടാക്കല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിവടയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഉള്ളിവട ഉണ്ടാക്കി. പിന്നെ ഇന്ന് ചായ കേട്ടോ, ഒരു വെറൈറ്റിക്ക് വേണ്ടി കോഫിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഞാൻ പാൽപ്പൊടിയും വാങ്ങിച്ച് അങ്ങനെ എന്താ പാൽപ്പൊടി ഇട്ട കോഫിയും ഞങ്ങൾ റെഡിയാക്കി. പിന്നെ സുധിയേട്ടന് പാൽപ്പൊടി വേണ്ട പറഞ്ഞിട്ട് സുധിയേട്ടൻ എന്ത് മാറ്റി വെച്ച് പാൽപ്പൊടി ഇല്ലാത്ത കോഫി. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാൻ റെഡി ആയിന്, മുട്ടയും ഉള്ളിവട. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് മുട്ട ബജി ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ഇടണേ. ഉള്ളി ചേർക്കുന്നൊക്കെ ഞങ്ങളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ചേർത്തുണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, കോഫിയും അതേപോലെ ഞങ്ങളെ മുട്ട ബജി ഇവിടെ റെഡി ആയി കഴിഞ്ഞ് കൂടെ ഉള്ളിവടയും പിന്നെ ഇതിന് കൂടെ കെച്ചപ്പും കൂടി ഉണ്ട് കേട്ടോ. അത് ഞങ്ങളെല്ലാവരും ചായ കുടിച്ച്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.